One start.
One start.
ഹാ ഹാ
ഊതി വീർപ്പിക്കേ. ഹാ, ഊതി വീർപ്പിക്ക്. ഊതി വീർത്ത് പൊട്ടണം.
ഓക്കെ. ആ ഊതി ഉറപ്പിക്കേ.
ഊതി വീർത്ത് പൊട്ടണം. ആ ആ ഊത്.
ഊത് ഊതിക്കോ. ആ ഊതിക്കോ.
ഊതുങ്കോ. അണ്ണാച്ചി.
ആ
ആ ഊത്.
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 ആ ഊത്.
ആ ഊതി വീർപ്പിക്ക് ഗായത്രി.
അവിടെ അവിടെ ഗായത്രി.
പൊരിക്കേ.
അവിടുന്ന് നടുക്ക് ത്രീഡി പയ്യൻ.
ആ പൊടിക്കേ.
ആ അവിടുന്ന് ചൊമ്പ് ചൊമ്പ് ചൊമ്പ്.
ചോപ്പ് ചോപ്പ്.
ആ ഗായത്രിയും ആ മൂന്ന് പേരും തമ്മിലുള്ള ശക്തമായ കോമ്പറ്റീഷൻ ഇവിടെ.
ചോപ്പാ. ആണ്ട പൊട്ടട്ടെ. ആ പൊട്ടട്ടെ.
ശക്തനായ ഒരു എതിരാളി. ആ പൊട്ടട്ടെ.
അ- അഞ്ച് സമ്മാനങ്ങൾ. അഞ്ച് അഞ്ച്.
അഞ്ചെണ്ണം.
നോട്ട് ചെയ്തോ, നോട്ട് ചെയ്തോ.
ഒന്ന്, രണ്ട്, മൂന്ന്.
ഒന്ന് ഗായത്രി.
ഗായത്രി ഒന്ന്.
ഒന്ന്.
രണ്ടാം സമ്മാനം രണ്ട്.
രണ്ട്.
രണ്ട്. ഇവിടുന്ന് മൂന്ന്, നാല്, നാല്, നാല്.
മൂന്ന്. നാല്.
ഇവിടുന്ന് അഞ്ചാം സമ്മാനത്തിന് വേണ്ടി വാശിയേറിയ മത്സരം.
വാ വാ.
അഞ്ച്.
വാ.
ആരാകും ആരാകും അഞ്ചാമത്തെ വിജയി?
അഞ്ചാമൻ.
അഞ്ചാമത്തെ വിജയി ആ പൊട്ടിക്കേ.
അഞ്ചാമൻ ഓമന കുഞ്ചു. ആ ആ വാ, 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 വാ.
ഊ!
മതി മതി മതി. ഇനി ഊതി ഇനി ഊതി വീർപ്പിക്കരുത്.
മതി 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 മതി.
മതി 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 മതി.
ഓ എന്റെ പൊന്നെ.
അപ്പൊ ഈ സമ്മാനങ്ങൾ കൊടുക്കാനായിട്ട് നമ്മുടെ പ്രി- നജീബിനെ ക്ഷണിക്കുകയാണ്.
നജീബ് ഖാനെ ഞങ്ങൾ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ് ഒരിക്കൽ കൂടി ഈ വേദിയിലേക്ക്. ഇത്രയും ഗംഭീരമായിട്ടുള്ള ഒരു വേദി നമുക്കായിട്ട് സമ്മാനിച്ച നജീബ് കാന്തപുരം എം എൽ എയെ നമ്മൾ ഹൃദയപൂർവ്വം ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. ഒരു ഉഗ്രൻ കയ്യടി. ആദ്യത്തെ അഞ്ച് സ്ഥാനത്തെത്തിയ ആളുകളാണ് ഇപ്പോൾ നമുക്ക് മുൻപിൽ നിൽക്കുന്നത്. നജീബ് അവർക്ക് എല്ലാവർക്കുമുള്ള സമ്മാനം കൊടുക്കുന്നു.
ഒന്നാം സമ്മാനം ഗായത്രി.
ഒന്നാം സമ്മാനം ഗായത്രി. രണ്ടാം സമ്മാനം സുനിഷ.
രണ്ടാം സമ്മാനം സുനിഷ.
സുനിഷ നമ്മുടെ വോളണ്ടിയർ കൂടിയാണ്. യെസ്. മൂന്നാം സമ്മാനം ഇവൻ മൂന്നാം സമ്മാനം ആർക്കായിരുന്നു? ഓക്കെ, റൗഫ നൗഫൽ. നൗഫൽ അവസാനം സമ്മാനം മേടിച്ചിരിക്കുന്ന സുഹൃത്തുക്കളെ. യെസ്. നാലാം സമ്മാനം നിഷാൽ. അഞ്ചാം സമ്മാനം ജുമാനത്ത്. യേ! അടിപൊളി അടിപൊളി അടിപൊളി. ഇനി ഒരു പ്രോത്സാഹന സമ്മാനമുണ്ട്. ഇത്രയും സമയം വീർപ്പിക്കാൻ നോക്കിയിട്ടും ആ ബലൂണിന്റെ ഒരു കുഞ്ഞു കാറ്റ് പോലും അതിനകത്ത് കയറാണ്ട് ഒരു പാവം നിന്ന് വിഷമിക്കുന്ന കാഴ്ച എത്ര പേര് നോട്ട് ചെയ്തെന്ന് എനിക്കറിയില്ല. ഞാൻ നോട്ട് ചെയ്തായിരുന്നു. മൂപ്പര് കുറച്ചു നേരമായിട്ടും.
പക്ഷെ തോറ്റിട്ടില്ല കേട്ടോ അവൻ. അവൻ അവസാന നിമിഷം വരെയും അത് ഊതി വീർപ്പിക്കും.
പക്ഷെ അഞ്ചാം സമ്മാനം പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടും മൂപ്പര് ആ മത്സരം തുടരുന്നുണ്ടായിരുന്നു. മറ്റാര് കണ്ടിട്ടില്ലെങ്കിലും അവന്റെ ഹൃദയവ്യഥ അത് ഞാൻ മനസ്സിലാക്കി. അതുകൊണ്ട് മുത്തേ, നിനക്ക് നമുക്ക് നജീബ് കട വക അവനൊരു സമ്മാനം നജീബ് തരും. ആ അടിപൊളി അടിപൊളി. ദേ ധന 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 വീർപ്പിച്ച ഒരു ബലൂൺ കൂടിയുണ്ട് സമ്മാനമായിട്ട്. അടിപൊളി. ഷോ, എനിക്കെന്താ പെട്ടെന്ന് ഓർമ്മ വന്നറിയോ? പണ്ട് ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ ബർത്ത്ഡേക്ക് ഒരു പെൺകുട്ടി ഒരു ഗിഫ്റ്റ് കൊണ്ട് തന്നു. അത് ഈ ഊതിയെ വീർപ്പിക്കുന്ന ഒരു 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 ബോളായിരുന്നു. ആ ബോൾ തന്നിട്ട് ആ പെൺകുട്ടി എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, ഇത് പൊട്ടിക്കരുതും, ഇതിനകത്ത് എൻ്റെ ശ്വാസമാണെന്ന്.
മ്യൂസിക് ഇട്ടിട്ട് ഒരു കാര്യമല്ല. ഞാൻ പറഞ്ഞുതരാം, ഇത് ഫാക്ട് ഞാൻ പറഞ്ഞുതരാം, ഇതിന്റെ ഫാക്ട് ഞാൻ പറഞ്ഞുതരാം. മാത്തുക്കുട്ടി ആരോടെങ്കിലും I love you പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൂന്ന് മാസത്തിനുള്ളിൽ ആ കുട്ടിയുടെ കല്യാണം കഴിഞ്ഞു പോകും. മ്യൂസിക് ആ പാവം മാത്തുക്കുട്ടി ഹൃദയവേദ പറയുന്ന പോലെ ആ ഒരു ബാക്കപ്പ് ഒക്കെ നമ്മൾ ഇത് വീണു പോവും. വീഴരുത്, ഒരു കാര്യമല്ല.
പക്ഷെ ഒരു കാര്യം കൂടെ ഞാൻ പറയാം, നിൽക്കുന്നത് മലപ്പുറത്തിന്റെ മണ്ണിലായതുകൊണ്ട് ഒരു കാര്യം കൂടി പറയാം.
ആ ആ
ഈ ഫുട്ബോളിന്റെ അകത്ത് അത് നൈട്രജൻ ആണ്, അത് ഓക്സിജൻ ആണ്, അതിന്റെ എയർ പമ്പാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ചർച്ചകൾ നടക്കാറുണ്ട്, എന്താണ് അതിനകത്ത് നിറച്ചിരിക്കുന്നതെന്ന്. പക്ഷെ ഒരിക്കലെങ്കിലും മലപ്പുറത്തിന്റെ ആവേശം കണ്ടിട്ടുള്ള മനുഷ്യർക്ക് മുമ്പിൽ നിൽക്കുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാകും, ഓരോ ഫുട്ബോളിന്റെ അകത്തും ഊതി നിറച്ച് വെക്കുന്നത് മലപ്പുറംകാരന്റെ ശ്വാസമാണെന്ന്. എന്തായാലും യെസ്.
ഈ പറഞ്ഞ ഈ പറഞ്ഞ ന്യായം.
അപ്പൊ അങ്ങനെയാണെങ്കിൽ എനിക്ക് തോന്നുന്നു നമുക്കൊരു ആ, ഒരു വൈൻഡ് അപ്പ് സെഷൻ കൂടിയാണ്. പാട്ടുമായിട്ട് നമുക്ക് തീരാം. അതിനു മുമ്പ് നജീബ് കാടെ ഒരു ആ, ഒരു നന്ദി പറച്ചിൽ, അല്ലെങ്കിൽ നന്ദി പറച്ചിലിന്റെ ആവശ്യമില്ല, എന്നാലും.
ഏതായാലും.